ആകാശഭൂമിക്കധിപതിയായ അള്ളാഹുവിന്റെ കുതിരത്തിനാലേ ഇബ്രാഹിം എന്ന നബിയോടൊരാജ്ഞ, ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. അതു കേട്ട് നെട്ടിത്തരിച്ചില്ല ഈമാൻ, അതു കേട്ട് പൊട്ടിക്കരഞ്ഞില്ല പൂമാൻ. ഇസ്മായിലോട് പറഞ്ഞു ഖലീല്, ഉറയോന്റെ കൽപ്പനക്കില്ല ബദീല്. പൊട്ടിച്ചിരിച്ചു പറയുന്നു മുത്ത്, വെട്ടി തെറിപ്പിക്ക് വാപ്പാ കഴുത്ത്. ഇരുപേരുമൊത്ത് നടക്കുന്നു മെല്ലെ, ഇറയോൻ വിധിയാലെ ബലികൊല്ലു കൊള്ളേ. ആകാശഭൂമിക്കധിപതിയായ അള്ളാഹുവിന്റെ കുതിരത്തിനാലേ ഇബ്രാഹിം എന്ന നബിയോടൊരാജ്ഞ, ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. Thank you.
കുറേയൊക്കെ കാര്യങ്ങൾ കുറേ ഫൈസൽ സാർ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് നേരം ഇപ്പോൾ ഇതിനെപ്പറ്റി സംസാരിച്ചു. മാനസിക പിരിമുറുക്കം എങ്ങനെ കുറക്കാമെന്നതിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വളരെ ഹൃദ്യമായിരുന്നു. അപ്പോൾ ആ ശൈലിയിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഫൈസൽ സാർ പറയുമ്പോൾ ഒരു പതിയെ ഒരു സ്വരത്തിലുള്ളൊരു എന്താ പറയുക, ഓവർ സ്പീഡുമില്ല, എന്നാലും പറ്റ കുറവുമല്ല, ആ രൂപത്തിലേക്ക് സംസാരിക്കാൻ സാധിക്കണം എന്നുള്ളത് നമുക്ക് ശരിക്കും വ്യക്തമായി നമുക്ക് കേൾക്കാൻ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്ക് മനസ്സിലാക്കാൻ പറ്റി. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്, പിന്നെ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്ത് ഒരു ഉഷാറാകാൻ വേണ്ടിയിട്ട് ആ ബ്രഷിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതൊക്കെ വളരെ ഹൃദ്യമായി. എല്ലാവരും നല്ല വിഷയത്തെക്കുറിച്ച് എല്ലാവരും നന്നായി സംസാരിച്ചു. എല്ലാവരും വ്യത്യസ്തമായ രീതിയിലാണ്, ഒരേ വിഷയമാണ് കൂടിയിട്ട് വ്യത്യസ്തമായ രീതിയിൽ എല്ലാവരും സംസാരിച്ചു. ഓക്കെ, വളരെയധികം സന്തോഷം.
എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവട്ടം മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചു. ഞാൻ സംസാരിക്കാൻ വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് ഫൈസൽ സാർ ഇവിടെ പറഞ്ഞപ്പോഴാണ്. ഫൈസൽ സാർ പറഞ്ഞു പല കാര്യങ്ങളും ഞാൻ പറയാൻ ഉദ്ദേശിച്ചതായിരുന്നു, പക്ഷെ അതൊന്നും ഇവിടെ നിന്നപ്പോൾ ഓർമ്മയിൽ കിട്ടിയില്ല. ഏതായാലും വളരെ നല്ല ഒരു ക്ലാസ്സായിരുന്നു. സാറ് പറഞ്ഞു, പിന്നെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് കുടുംബബന്ധം പുലർത്തുക, സുഹൃത്തുക്കളുമായിട്ട് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക, അതുപോലെ ഖുർആൻ ഓതുക, മതപ്രഭാഷണങ്ങൾ കേൾക്കുക, ആത്മീയപരമായിട്ട് കൂടുതൽ മുന്നേറുക, ഇത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് അധികവും മാനസിക പിരിമുറുക്കം വരുന്നത് നമ്മളെ ജോലി സ്ഥലങ്ങളിൽ നിന്നാണ്. അതായത് നമുക്ക് വളരെ അർജൻറ്റുള്ളൊരു ആപ്ലിക്കേഷൻ വന്നാൽ, പെട്ടെന്ന് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം വന്നാൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് വേറെ അതുപോലത്തെ പുതിയൊരു കേസും കൂടി വരിക. വാർഡ് മെമ്പർ മുതൽ ആണ് MLA, MP വരെയുള്ള ആളുകളാണ് വിളിക്കുക. അവർക്ക് വളരെയധികം സമ്മർദ്ദത്തിലായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ ഇങ്ങനെ പുറപ്പെട്ട് കാണാം, അതിൽ ഇങ്ങനെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴാണ് അതിനേക്കാൾ അർജൻറ്റ് വേറെ സംഗതി വരിക. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാത്ത രീതിയിൽ ആയിരിക്കും അപ്പോൾ ഉണ്ടാവുക. അത് ഭയങ്കര ടെൻഷൻ പിടിച്ച സംഭവമാണത്.
അപ്പോൾ വളരെ കൃത്യസമയത്ത് 10:15-ന് എത്താൻ കഴിഞ്ഞു. പിന്നെ മാനസിക പിരിമുറുക്കം എന്ന വിഷയത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾ സംസാരിച്ചു. അതിന് നമുക്കൊക്കെ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച ശേഷം മാത്രം സംസാരിക്കുക എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് അറിവുകൾ നേടാൻ കഴിഞ്ഞു.
ഇന്നത്തെ അനുഭവം ഇന്ന് വന്നപ്പോൾ കുറച്ച് നേരത്തെ എന്നോ വരേണ്ടതായിരുന്നു എന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ വന്നു.
ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. എന്തായാലും തുടർന്ന് പോകാൻ തന്നെയാണ് പ്ലാൻ. ഇൻഷാ അള്ളാ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇന്നത്തെ ക്ലാസ് വളരെ മനോഹരമായിരുന്നു. ഇന്നത്തെ വിഷയമാണ് ഇന്നത്തെ ഏറ്റവും പ്രാധാന്യം എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സാറെ ക്ലാസ്സാണെന്ന് വെച്ചാലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടി. മാനസിക പിരിമുറുക്കമൊക്കെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളത് അത് ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക എന്നാണ്. പ്രത്യേകിച്ചിട്ട് നമ്മുടെ ജോലി, സാറ് പറഞ്ഞ ജോലിയുമായി ബന്ധപ്പെട്ട് കുടുംബപരമായ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചുറ്റുപാട് ഇടപെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒരുപാട് മാനസികമായ പിരിമുറുക്കത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. പിന്നെ ജീവിതം വളരെ ഫാസ്റ്റായിട്ടാണ് പോകുക. അപ്പോൾ അതിനൊപ്പം നമ്മൾ എത്തിപ്പെടണം വെച്ചാൽ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപാടാണ്. അപ്പോൾ ഈ ഇന്നത്തെ ക്ലാസ് അതൊക്കെ അതിനൊക്കെ ഒന്ന് തരണം ചെയ്യാൻ നമുക്ക് ഒരു എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. പ്രത്യേകിച്ച് ഇവിടുത്തെ മുതിർന്ന പഠിതാക്കളുടെ വാക്കുകൾ കേൾക്കുക തന്നെ മനോഹരമാണ്. ഇപ്പോൾ ബാബു സാറാണെച്ചാലും മൂസ സാറാണെച്ചാലും ആസിഫ് സാറൊക്കെ ഇവർ സംസാരിക്കുന്നത് ഇവരുടെ അനുഭവത്തിൽ നിന്നാണ്. അതത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഊർജ്ജമാണ്. ഇവിടെ വരുന്നതിൻ്റെ പ്രത്യേകത അതാണ്. ജീവിതത്തിൽ ഒരുപാട് മാറ്റം, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റങ്ങളുണ്ട് ജീവിതത്തിൽ. നമുക്ക് കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അനുഭവത്തിലൂടെ. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഞാൻ കുറേ കാലം അടുപ്പിച്ചിട്ട് വന്നിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് വരാൻ പറ്റാറില്ല. ഇപ്പോൾ ഒന്നരാടമൊക്കെ വരാൻ പറ്റുള്ളൂ. വരണമെന്നാണ് ആഗ്രഹം. എല്ലാ ക്ലാസ്സിലും പങ്കെടുക്കണം, പക്ഷേ പറ്റാറില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജിയാണ്. നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ എൻ്റെ ജീവിതത്തിലാണെന്ന് വെച്ചാൽ നമുക്ക് പൊതു ജനങ്ങളെ പൊതുവായിട്ട് പേര് ഇടപെടുന്നതിനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതൊക്കെ കുറേയൊക്കെ മാറി. പിന്നെ നമ്മൾ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ മുകൾ തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ നമുക്ക് ജോലിയൊക്കെ ചെയ്യാനറിയാം, പക്ഷേ നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയാത്തൊരു കഥ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നേരിടാം. പക്ഷേ ജോലി ചെയ്യാനറിയാത്തവരിത് പറഞ്ഞ് ഫലിപ്പിച്ചുകൊണ്ട് അവർ നേടിയെടുക്കുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിനൊക്കെ തരണം ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ നമുക്ക് ജീവിതത്തിലും വിജയം കൊണ്ടുവരാൻ ഈ ഒരു കഴിവുണ്ടാക്കിയെടുത്താൽ കഴിയുമെന്നുള്ളതാണ്. പിന്നെ സാറുടെ ക്ലാസ്സുകൾ നമുക്ക് പറയാൻ വാക്കുകളില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ പിന്നെ നമുക്ക് മാനസികമായൊരു ബലം നൽകുന്നതാണ് ഇവിടെ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തുടർച്ചയായിട്ട് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ക്ലാസ്സുകൾ മുന്നോട്ട് പോകണം, എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഇന്ന് കാലത്ത് എല്ലാവരും 10 മണിക്ക് തന്നെ വളരെ നേരത്തെ എല്ലാം എനിക്കും എത്താൻ കഴിഞ്ഞു. എല്ലാവരും വളരെ നേരത്തെ തന്നെ വന്നു. നല്ല ഒരുക്കത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഒരുപാട് ആളും വന്നു. ഇന്ന് 10 ആളെ കൂടുതൽ കണ്ടുവിടെ. അപ്പോൾ ഇത്രയും കാണുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷമാണ്. അതന്നെ വലിയ നിറഞ്ഞ നമുക്ക്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സാധാരണത്തെ മാതിരി തന്നെ പരിചയപ്പെടുത്തി എല്ലാവരും. അതിന് ശേഷം നമ്മൾ ചോദ്യോത്തരങ്ങൾ, ആ ചോദ്യത്തിന് എല്ലാവരും മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ ഈ ചുമരിൽ കണ്ട ഓരോ വിഷയത്തിനെ പറ്റി. അപ്പോൾ ഈ പ്രസംഗം ഉണ്ടാക്കുകയാണ്, പ്രസംഗം ഉണ്ടാവുകയില്ല. അത് നല്ലൊരു ഇത് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് പ്രസംഗം എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുക, ഒരുങ്ങുക. അതായത് ഈ മാറ്റി വെക്കുന്ന സ്വഭാവം നമ്മളെ ഇടയിൽ പല ആളുകൾക്കുണ്ട്. അതായത് എനിക്ക് ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ ഒരുപാട് പണിയുണ്ട്, നാളെ കോടതിയിൽ ചെറിയ ചുറ്റുപാടുണ്ട്, പല ചുറ്റുപാടും എനിക്കുണ്ട്. എന്നാലും ക്ലാസ് എന്ന് പറയുമ്പോൾ എനിക്കൊരു ഹരാ പിടിക്ക് വരുന്നത്. ഇവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പല ആളുകളും ഇപ്പം അലികുന്നത്തൊക്കെ നിന്ന് നല്ല നല്ല വാക്കുകളെടുത്ത് അതുപോലെ പലരെ ഇതിൽ നിന്നും ഇപ്പോൾ സാറിൻ്റെ മോട്ടിവേഷൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ നമുക്ക് പഠിക്കാണ്ട് ഈ പ്രസംഗ കല എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്മൾ പല വാക്കുന്നും പേപ്പർ വായിച്ചാൽ അതിൽ നിന്ന് കിട്ടും. അതുപോലെ നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നത്തെ വിഷയത്തെപ്പറ്റി ഇപ്പം എന്നോട് ഇന്ന് ഒരാൾ ഇന്ന് ഇന്നലെയും വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്താണ് അതിന് നിങ്ങൾ പറയുക, അയാൾക്ക് പറയാൻ കിട്ടാത്തതുകൊണ്ടാണ് അയാൾ വരാഞ്ഞത്. ഇപ്പം ആ വിഷയം കിട്ടിയില്ല, ആ വിഷയം എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ പലതും കാണുന്നില്ലേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഞാൻ എന്നും കാണുന്നതാണ്. നമ്മളവിടെ പോയതിൻ്റെ അടുത്ത് നമുക്ക് സ്ഥലമുണ്ട്, അവിടെയാണ് ഈ പൂങ്കള പറഞ്ഞ സ്ഥലത്ത് ആ സംഭവം ഞാൻ പറഞ്ഞത് ഞാൻ എന്നും കാണുന്നതാണ്. അവിടെ ചികിത്സ ഉണ്ട്, നിങ്ങൾക്കറിയാം പൂങ്കള ചികിത്സ. അവിടെ ഈ മാനസികത്തിനും ഇങ്ങനത്തെ ചെറിയ പ്രയാസത്തിനൊക്കെ ഒരു 6 ആഴ്ച 8 ആഴ്ച അവിടെ വന്നാൽ അവിടെ ഈ സിനിമ എടുത്തു. ഈ സിനിമ എടുത്തപ്പോഴൊക്കെ ഞങ്ങൾ കാണാൻ പോയിട്ട് ഞങ്ങളവിടുന്ന് കുട്ടികളൊക്കെ പോയിരുന്നു. ഇയാളൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ട് വെള്ളത്തിൽ മുക്കണതും 21 പ്രാവശ്യം വെള്ളത്തിൽ മുക്കുക, 31 പ്രാവശ്യം ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അവർ ശാന്തമായ നിലയിലാക്കിയിട്ട് വിടുക. ഇത് നല്ല ഫീസുണ്ട്. ഇപ്പം അതൊക്കെ മുമ്പ് 50 60 ഇപ്പോൾ 1 ലക്ഷത്തിനൊക്കെ മേലെ വാങ്ങുന്നുണ്ട് ഈ 1.5 മാസത്തിന്. അപ്പോൾ സാറിൻ്റെ അടുത്തൊക്കെ ഇവിടെ വന്ന് ഒരു കൗൺസിലിനൊക്കെ വന്നാലും ഇത് തീരാവുന്ന വിഷയമുള്ളൂ, ഇത് ചെറിയ കൗൺസിലിങ്ങൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ അതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ ഈ പ്രസംഗ കല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്സാഹിച്ചപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും ആഗ്രഹത്തിൽ കത്തി ജ്വലിക്കണ ആഗ്രഹമായിട്ട് അവിടെ എല്ലാവരും വന്ന്, അപ്പോൾ ഇങ്ങനെ വന്നിട്ട് നമ്മൾ അതിലേക്ക് വേണ്ടത് എന്തൊക്കെ കിട്ടണോ വഴിയിൽ നിന്നൊക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടും. ഇപ്പം ഞാനിപ്പോൾ ഇതിന് മുമ്പ് ഒരു ദിവസം വന്നപ്പോൾ അന്ന് ഇവിടെ വിഷയം കേരളത്തിൻ്റെ ഭംഗി, കേരളത്തിൻ്റെ ഇതായിരുന്നു ആ വിഷയം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മുടികൾ ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ ആ ബാർബർ ഷോപ്പിലുള്ള ആൾ ഇങ്ങനെ പാടുന്നുണ്ട്, നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാല് കാല് ഓലപ്പുരയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കേട്ടപ്പോൾ ഞാൻ അപ്പം എഴുതിയെടുത്തു, അപ്പം കഷ്ണത്തിലൊരു കഷ്ണത്തിൽ എഴുതിയെടുത്തു. അങ്ങനെ നമ്മളെടുത്തൊരു പേന, ഒരു പേനയും ചെറിയ കടലാസും ഉണ്ടായാൽ ഇതെന്താ അറിയോ, ഇതിലേക്ക് വേണ്ടത് നമുക്ക് ചേർന്നതൊക്കെ ചേർക്കാം, ആ വിഷയത്തിൽ നിന്ന് പുറത്ത് പോകരുതെന്നുള്ളൂ. കാട് കയറി വേറെ വിഷയത്തേക്ക് പോകരുത്. ഇതിനോട് അനുബന്ധിച്ചിപ്പോൾ ഇന്നത്തെ വിഷയം മാനസിക പിരിമുറുക്കം, അതിനോട് ബന്ധപ്പെട്ട് എന്തൊക്കെ നമ്മൾ വഴിന്ന് കാണുന്നു, അല്ലെങ്കിൽ ഒരു ഭ്രാന്തനെ അവിടെ എന്താ ഭ്രാന്തൻ എന്താ ചെയ്യണമെന്ന് നോക്കുക, അതിൽ നിന്ന് കിട്ടും. ഞാൻ ഇപ്പോൾ കടപ്പുറത്തത്തെ ആ വിഷയം പറഞ്ഞത് എന്താണ്, അതവിടെ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഇയാളെ ഓടുന്നുണ്ട്, ഒരാൾ ഓടുന്നുണ്ട്, ഒരാൾ എന്നെ തൊടാൻ വന്നിട്ട് ഞാൻ അതാക്കും ഇതാക്കും പറഞ്ഞു. അയാളെ പിടിക്കുന്നത് 2 ദിവസം മുമ്പ് അതിലേറെ വലിയൊരു പിരാന്തന അയാളെ വന്നിട്ട് പിടിക്കണത്. അപ്പോൾ ഈ സംഭവം നമ്മൾ കണ്ടതുകൊണ്ട് നമ്മളെ മനസ്സിലത് വന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ എവിടൊക്കെ നമ്മളെന്താ കാണുന്നു, അതിനൊക്കെ എന്തെങ്കിലും വല്ല പ്രത്യേകതയുണ്ടോ, അതിലെന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അതൊക്കെ നമ്മളതിന് മാർക്ക് ചെയ്തേക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇവിടേക്ക് വിഷയം കിട്ടാൻ വലിയ പ്രയാസമില്ല. അപ്പോൾ ഇവിടുത്തെ വിഷയം ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞത് ഈ ചുമരിൽ നോക്കിയാൽ ഇതിങ്ങനെ കിട്ടും ഒരു വിഷയം. അപ്പോൾ നേരത്തെ നമ്മളിതിനെപ്പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ ഇത്രയും വിഷയങ്ങളൊക്കെ നമ്മളായി തന്നെ ഇതിങ്ങനെ ഉണ്ടാക്കി വരും, നമുക്ക് വരും. അത് നമ്മൾ പലതും മനസ്സിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് കൊണ്ടുവരണം. എല്ലാവർക്കും ഈ രാജകീയ കല പഠിക്കാനും ഇത്രയും നല്ല സൗകര്യമുണ്ട് ഇവിടെ, പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.